നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീനയിലെ വമ്പന്മാരൊക്കെയാണ് ബൊക്ക ജൂനിയേഴ്സ്. പറഞ്ഞിട്ടെന്ത് കാര്യം? ഈ Club World Cup കളിക്കുന്ന ഒരേ ഒരു അമച്ചർ ടീമായ ഓക്ലാൻഡ് സിറ്റിയോട് പോലും ജയിക്കാനായില്ല. ഓക്ലാൻഡ് സിറ്റിയുടെ താരങ്ങളിൽ മഹാഭൂരിഭാഗവും റെഗുലറായിട്ട് വേറെ ജോലിക്ക് പോകുന്നു. അങ്ങനെയാണ് അവർ ഫുട്ബോൾ കരിയർ കൊണ്ടുപോകുന്നത്. ഫുട്ബോൾ പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകുന്നവരല്ല. നേരത്തെ നമ്മൾ ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ടീമിനോടാണ് അർജന്റീനയിലെ വമ്പൻ ടീമായ ബൊക്ക ജൂനിയേഴ്സിന് ജയിക്കാനാവാതെ പോയത്. അതും പത്ത് ഗോളുകൾ ബയേൺ കൊടുക്കുകയും അടുത്ത കളിയിൽ ആറ് ഗോളുകൾ വാങ്ങുകയും ഒക്കെ ചെയ്തു വന്ന ടീം ബൊക്ക ആദ്യം ഗോൾ അടിച്ചു. ആദ്യം ഗോൾ അടിച്ചെന്ന് പറയാൻ ഓക്ലാൻഡ് സിറ്റിയുടെ ഓൺ ഗോളായിരുന്നു. അങ്ങനെ പതിനേഴ് ഗോളുകൾ വഴങ്ങിയതിന് ശേഷം ഒരു ഗോൾ ഓക്ലാൻഡ് സിറ്റി തിരിച്ചടിച്ചു. അതിൽ ബൊക്കയുടെ വിജയമോഹങ്ങളും അങ്ങ് തീർന്നു. ഒന്നേ ഒന്നിൻ്റെ സമനില. മത്സരത്തിൽ ഇരുപത്തിയാറാമത്തെ മിനിറ്റിലാണ് ഗാരോയുടെ ഓൺ ഗോളിലൂടെ ബൊക്ക ജൂനിയേഴ്സ് ലീഡെടുത്തത്. എന്നാൽ അൻപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ഗ്രേയുടെ ഗോളിലൂടെ ഓക്ലാൻഡ് സിറ്റി ഒപ്പം പിടിക്കുകയായിരുന്നു. കളിയിൽ നിരവധി അവസരങ്ങൾ ബൊക്ക ഉണ്ടാക്കി. പത്ത് നാൽപ്പത്തൊന്ന് ഷോട്ടുകൾ തീർത്തു. അതിൽ പത്തെണ്ണമാണ് ഓൺ ടാർഗറ്റിലേക്ക്. എന്നിട്ടും പന്ത് വലയിലേക്ക് എത്തിക്കാൻ ആ ഒരു ഓൺ ഗോൾ കൊണ്ടല്ലാതെ അവർക്ക് സാധിച്ചില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അവരിങ്ങനെ പുറത്തേക്കുള്ള വഴിയിലേക്ക് എത്തുകയും ചെയ്തത്. ഏതായാലും നിലവിൽ ബൊക്ക ജൂനിയേഴ്സ് ഒറ്റ കളിയും ജയിക്കാതെ ഈ Club World Cup വിടുകയാണ്. മൂന്ന് കളിയിൽ രണ്ട് സമനില, ഒരു തോൽവി, രണ്ട് രണ്ട് പോയിന്റ്. ഗ്രൂപ്പ് സിയിൽ മൂന്നാം സ്ഥാനത്ത്. ഓക്ലാൻഡ് സിറ്റിയും പൂജ്യം പോയിന്റ് എന്നുള്ള അവസ്ഥയൊന്നുമില്ല, ഒരു പോയിന്റുമായിട്ട് അമച്ചർ ടീമും മടങ്ങുകയാണ്. ഈ ഗ്രൂപ്പിൽ നിന്ന് ബെൻഫിക്കയും ബയേണുമാണ് ഒന്നും രണ്ടും സ്ഥാനക്കാരായിട്ട് റൗണ്ട് ഓഫ് സിക്സിലേക്ക് കടന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.